നീതി പുലരട്ടെ,
സത്യം നീതി പുലരട്ടെ,
സത്യം നീതി പുലരട്ടെ,
സത്യം നീതി പുലരട്ടെ.
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്.
നിങ്ങളുടെ ചങ്കിലെ ചോരയ്ക്ക്,
നിങ്ങളുടെ ചങ്കിലെ ചോരയ്ക്ക്,
നിങ്ങളുടെ ചങ്കിലെ ചോരയ്ക്ക്,
നിങ്ങളുടെ ചങ്കിലെ ചോരയ്ക്ക്,
ഞങ്ങളുടെ കൊടിയുടെ നിറമെങ്കിൽ, ഞങ്ങളുടെ കൊടിയുടെ നിറമെങ്കിൽ,
എങ്ങോട്ടാ? ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അക്കൊടിയാണ് സത്യം സത്യം,
അക്കൊടിയാണ് സത്യം സത്യം,
അക്കൊടിയാണ് സത്യം സത്യം,
അക്കൊടിയാണ് സത്യം സത്യം.
സത്യം നീതി വിജയിക്കും,
സത്യം നീതി വിജയിക്കും,
സത്യം നീതി വിജയിക്കും,
സത്യം നീതി വിജയിക്കും.
സംഘപരിവാരം എൽ ഡി എഫ്,
സംഘപരിവാരം എൽ ഡി എഫ്,
സംഘപരിവാരം എൽ ഡി എഫ്,
സംഘപരിവാരം എൽ ഡി എഫ്.
ഒത്തുകളിച്ച് നടന്നപ്പോൾ,
ഒത്തുകളിച്ച് നടന്നപ്പോൾ,
ഒത്തുകളിച്ച് നടന്നപ്പോൾ,
ഒത്തുകളിച്ച് നടന്നപ്പോൾ,
ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ച്,
ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ച്,
ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ച്,
ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ച്,
അയോഗ്യനാക്കാൻ നോക്കിയപ്പോൾ,
അയോഗ്യനാക്കാൻ നോക്കിയപ്പോൾ,
അയോഗ്യനാക്കാൻ നോക്കിയപ്പോൾ,
അയോഗ്യനാക്കാൻ നോക്കിയപ്പോൾ,
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല.
സത്യം നീതി വിജയിക്കും,
സത്യം നീതി വിജയിക്കും,
സത്യം നീതി വിജയിക്കും,
സത്യം നീതി വിജയിക്കും.
അധികാരത്തിൽ ഹുങ്ക് കാട്ടേ,
അധികാരത്തിൽ ഹുങ്ക് കാട്ടേ,
അധികാരത്തിൽ ഹുങ്ക് കാട്ടേ,
അധികാരത്തിൽ ഹുങ്ക് കാട്ടേ.
ഭയപ്പെടുത്താൻ നോക്കണ്ട,
ഭയപ്പെടുത്താൻ നോക്കണ്ട,
ഭയപ്പെടുത്താൻ നോക്കണ്ട,
ഭയപ്പെടുത്താൻ നോക്കണ്ട.
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
S D P I Zindabad.
S D P I Zindabad.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സുൽഫിക്കർ തുപ്പിക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ,
സുൽഫിക്കർ തുപ്പിക്ക് അഭിവാദ്യങ്ങൾ,
സുൽഫിക്കർ തുപ്പിക്ക് അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad,
Inquilab Zindabad,
Inquilab Zindabad,
S D P I Zindabad,
S D P I Zindabad.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചിട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ചേച്ചി ഒപ്പിട്ട് തരാം.
ഒപ്പിട്ട് ഒപ്പിട്ട് ഒപ്പിക്ക.
ഒപ്പിട്ടു ഒപ്പിട്ടു, പരിപാടി നടക്കട്ടെ.
ആ ഒപ്പാണ് നമുക്ക് ആവശ്യം.
എന്താ ചേച്ചി?
കാണാൻ വയ്യ.
കൺസ്ട്രക്ഷൻ പർപ്പസ് കൊടുത്താൽ
ആ അതുപോലെ.
കൺസ്ട്രക്ഷൻ പർപ്പസ് വീട് ഫൗണ്ടേഷൻ നിർമ്മിച്ചു കഴിഞ്ഞില്ലേ? വാസയോഗ്യമായ സർട്ടിഫിക്കറ്റിന് പ്രത്യേക അപേക്ഷ വയ്ക്കണം. ആ, അപ്പൊ ഈ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്തിനുള്ള? വാട്ടർ അതോറിറ്റിക്ക് മതിയാണ്.
അകത്തോട്ട് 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 പ്രസിഡന്റ്.
വെച്ച്
അടിച്ചുകൂടിക്കല്ലേ, കുറച്ച് മാറിയിരിക്കണേ.
അങ്ങനെ മതി, എല്ലാരും കൂടി ഇങ്ങോട്ട്. ചേച്ചി എടുത്തായിരുന്നോ?
ആ മേളിൽ കയറി.
അപ്പൊ ഒരെണ്ണം
Thank you.
നിഷേ വീണ്ടും വന്നാ?
എന്തോ
അല്ല, ഇടക്ക് പിന്നെ ഇടക്ക് കഴിഞ്ഞ
ആ നിശ പുതുക്കി ഇടയ്ക്ക്
ഏഴ് മാസം കൂടെ.
പുതുക്കിയായിരുന്നാ?
ഡിസംബർ വരെ.
ബാ
ഏത് മെമ്പർ? ഏത് മെമ്പർ എനിക്കറിയണമല്ലോ. അതൊന്നും അതൊന്നും
ലൈവ്.
വീണ്ടും welcome.
എനിക്കറിയണമല്ലോ. വീണ്ടാമതും വീണ്ടാമതും
എടാ, എന്നാ ഞാനത് മെമ്പറിനെ ഒന്ന് വിളിക്കട്ടെ, എടുക്കാവേ.
വീടി അന്ന് എന്നെ വിളിച്ച മെമ്പർ
മെമ്പറെ സ്വാഗതം മെമ്പറെ.
ആ അങ്ങനെ അവരെന്താ സന്ധ്യയൊക്കെ?
ഫീൽഡിൽ പോയിക്കുക.
ആ thank you.
അപ്പൊ സ്വാഗതം. അവർക്കുള്ള ലെറ്റർ എഴുതി.
ഓപ്പണായിട്ട് ഓപ്പണായിട്ട് ഇവിടെ പിന്നെ വേറെ ആരുമില്ലല്ലോ അല്ലേ?
രണ്ട് മുന്തിരിങ്ങ രണ്ട് മുന്തിരിങ്ങ.
ഏ ഓ കോളടിച്ചു.
ഞങ്ങൾ ഇതല്ല പ്രതീക്ഷിച്ചത് കേട്ടോ.
ആണല്ലേ? അത്
ഇതിന് മേലെയാ പ്രതീക്ഷിച്ചത്.
ചുപ്പി പുറകിന്
എന്നാലും കുഴപ്പമില്ല. പിന്നെ അതൊക്കെ
വാ വാ, വെയിറ്റിംഗില്ല. ഒരു ഒരു ലഡു ഇങ്ങാണ്, ഒരു ലഡു. ഏ, ബാ കഴിഞ്ഞ പോയാ.